ചട്ടിമറിയെ തോളിൽ വെച്ച് ഉമ്മം കൊടുത്തുകൊണ്ട് നടന്ന സതീശന്റെ ഒരു ന്യായീകരണ മെഴുകൽ കേട്ടെ. വീടൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം കോൺഗ്രസ്സുകാർ സംരക്ഷിക്കുന്ന ഒരു വയോധിക എന്ന നിലയ്ക്ക് അവർ ഈ സമൂഹത്തിന്റെ മുന്നിൽ അവതരിപ്പിക്കാനിരുന്ന കഥാപാത്രമാണ്. പക്ഷേ എന്തു പറയാൻ, തീറ്റിപ്പോറ്റിയത് വിഷപ്പാമ്പിനെയായിരുന്നു. വിഷങ്ങൾ വിഷപ്പാമ്പിനെ തീറ്റിപ്പോറ്റി ആ വിഷങ്ങൾ തേഞ്ഞു പോയപ്പോൾ സതീശന്റെ ന്യായീകരണം, അതും എസ് എഫ് ഐ എടുത്ത് ചവറ്റുകുട്ടയിലെറിഞ്ഞൊരു മാലിന്യത്തെ പിടിച്ച്.
ബി ജെ പിയിൽ വേറെ ആളുകൾ ചേർന്നിട്ടുണ്ട്. പല പാർട്ടിയിലും കേരളത്തിൽ എസ് എഫ് ഐയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയിരുന്ന ഒരാൾ കഴിഞ്ഞ ദിവസം ബി ജെ പി ചേർന്നിട്ടുണ്ട്. അപ്പൊ അവര് എൺപത്തെട്ട് വയസ്സുള്ള അവരൊരു പാർട്ടി ചേർന്ന് ഞങ്ങളെന്താ കമന്റ് പറയണം? അല്ലല്ല, അതായി അവര് എനിക്കറിയില്ല, ഞാനിങ്ങനെ പത്രവാർത്ത കണ്ടു, എനിക്കറിയില്ല. അവർക്ക് ദുരിതം കണ്ടു കഴിഞ്ഞപ്പോ അവരെ സഹായിച്ചു. അവരെ അത് ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ ചേരണം പ്രവർത്തിക്കണമെന്നൊക്കെ ഓരോരുത്തർക്കും ഓരോ സ്വാതന്ത്ര്യമുള്ളതാണ്. എസ് എഫ് ഐ നേതാവ് എങ്ങനെയാണ് ബി ജെ പി ചേർന്ന് തിരുവനന്തപുരത്ത് തലസ്ഥാന നഗരിയിലല്ലേ ചേർന്ന് വൈസ് പ്രസിഡന്റ്? അല്ല, അതിന് ഇത് അതിനേക്കാൾ വലിയ പ്രശ്നമല്ല. അവർക്ക് എൺപത്തെട്ട് വയസ്സായ സ്ത്രീയാണ്, അവർക്ക് എന്താണ് ഈ കാര്യത്തെക്കുറിച്ചൊന്നുമില്ല. ഇത് ചെറുപ്പക്കാരനായിട്ടുള്ള ഒരാളല്ലേ, എസ് എഫ് ഐ പോലുള്ള ഒരു വിദ്യാർത്ഥി സംഘടനയുടെ ഭാരവാഹിയായിട്ടുള്ള ആൾ. നിങ്ങളെല്ലാം പണ്ട് കോൺഗ്രസ്സുകാരാരെങ്കിലും ബി ജെ പി ചേർന്ന ഭയങ്കര ബഹളമായിരുന്നല്ലോ. ഇത് ബി ജെ പിയിലേക്കാണ്. ഇപ്പോൾ എസ് എഫ് ഐക്കാർ ചേർന്നപ്പോൾ ഒരു കുഴപ്പമില്ല.